ഹായ്, ഞാൻ Vijayalakshmi. Welcome to our YouTube channel R4V Garden. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് പാവൽ കൃഷിയെക്കുറിച്ചുള്ളതാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് ഗ്രോ ബാഗിൽ വീട്ടിൽ പാവൽ കൃഷി ചെയ്യാവുന്നതാണ്. അപ്പോൾ പാവൽ കൃഷി നമുക്ക് വളരെ വേഗത്തിൽ പഠിക്കാം. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനും കാണാനായി ശ്രമിക്കുക. പാവൽ കൃഷി ചെയ്യാനായി നമുക്ക് മികച്ച ഇനം വിത്ത് തന്നെ തിരഞ്ഞെടുക്കണം. അത് നഴ്സറിയിൽ നിന്ന് വാങ്ങാവുന്നതാണ്. ഇല്ലെങ്കിൽ നമുക്ക് കടയിൽ നിന്ന് വാങ്ങുന്ന നല്ല പഴുത്ത pavakka യുടെ വിത്ത് ഉപയോഗിക്കാം. അതൊരു അരമണിക്കൂർ സ്യൂഡോമോണസ് ലായനിയിൽ മുക്കി വെച്ചതിന് ശേഷം നമ്മൾ ഒരുക്കി വെച്ചിരിക്കുന്ന മണ്ണിലേക്ക് നടാവുന്നതാണ്. കുമ്മായിട്ട് ട്രീറ്റ് ചെയ്ത മണ്ണാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിൽ ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും ചേർത്തിട്ടുണ്ട്. വിത്ത് നട്ടൊരു 7 മുതൽ 10 ദിവസം ആകുമ്പോഴത്തേക്കും ചെടികളെല്ലാം തന്നെ കിളിർത്ത് വരുന്നതാണ്. ചെടിക്ക് ഒരു 4 ഇല പരം ആകുമ്പോഴത്തേക്കും നമുക്കിതിൻ്റെ സ്യൂഡോമോണസ് ലൈനിൽ കൊടുക്കാവുന്നതാണ്. സ്യൂഡോമോണസ് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി നമുക്ക് ചെടികളുടെ ചുവട്ടിലും ഇലകളിലും ഒക്കെ തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. 20 ഗ്രാം എന്ന് പറയുന്നത് ഒരു തീപ്പെട്ടി കൂടിൽ കൊള്ളാവുന്ന അത്രയുമാണ്. സ്യൂഡോമോണസ് നൽകുന്നതിലൂടെ ചെടിക്ക് നല്ല രോഗപ്രതിരോധ ശേഷി കൈവരികയും ചെടി നല്ല കരുത്തോടുകൂടി വളരുകയും ചെയ്യും. സ്യൂഡോമോണസ് നൽകിയ ഒരു 5 മുതൽ 7 ദിവസം കഴിഞ്ഞ് വേണം അടുത്ത വളപ്രയോഗം. ചെടികൾ വളർന്ന് വലുതാകുമ്പോൾ നമുക്കതിനെ കമ്പ് വെച്ചിട്ടോ കയർ വെച്ചിട്ടോ ഒരു പന്തലിലോട്ട് കയറ്റി വിടാവുന്നതാണ്. പാവൽ ചെടികളെല്ലാം തന്നെ വള്ളി വീശി കഴിയുമ്പോൾ നമുക്കതിൻ്റെ ചുവട്ടിൽ ചാണകപ്പൊടി ഇട്ട് കൊടുക്കാവുന്നതാണ്. ചാണകപ്പൊടി ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമുക്കതിനെ മണ്ണ് വെച്ച് കവർ ചെയ്യാവുന്നതാണ്. മണ്ണൊരുക്കിയ സമയത്ത് നമ്മൾ വേപ്പിൻ പിണ്ണാക്ക് ചേർത്തിട്ടുണ്ടായിരുന്നു. വേപ്പിൻ പിണ്ണാക്ക് മണ്ണിലൂടെ പകരുന്ന രോഗങ്ങളിൽ നിന്ന് ചെടിയെ സംരക്ഷിക്കുന്നു. കൂടാതെ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കുന്ന കമ്പോസ്റ്റൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. നമ്മുടെ കയ്യിലുള്ള വളം എന്താണോ അത് നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. പച്ചച്ചാണകം പുളിപ്പിച്ചാൽ നമുക്ക് ചെടികളുടെ ചുവട്ടിൽ നേർപ്പിച്ചൊഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇതെല്ലാം തന്നെ നമുക്കൊരു 10 ദിവസം കൂടുമ്പോൾ ചെടികളുടെ ചുവട്ടിൽ ചെയ്തു കൊടുക്കാം. ഇടയ്ക്ക് വളപ്രയോഗം ചെയ്തു കൊടുക്കണം. അപ്പോൾ മാത്രമേ നമുക്ക് നല്ല രീതിയിലുള്ള റിസൾട്ട് കിട്ടത്തുള്ളൂ. പാവൽ ചെടിയിൽ 2 തരം പൂക്കളുണ്ട്, ആൺപൂവും പെൺപൂവും. ഇത് ആൺപൂവാണ്. പെൺപൂവ് കായോടുകൂടി വരുന്നതാണ്. പോളിനേഷൻ നടക്കുന്ന പെൺപൂക്കളെല്ലാം തന്നെ കായായി മാറുന്നതാണ്. അതിന് നമ്മളൊരു കവർ ഉപയോഗിച്ച് ഇതുപോലെ കെട്ടിക്കൊടുക്കേണ്ടതാണ്. കവർ ഇടുമ്പോൾ അതിൻ്റെ താഴ്ഭാഗത്ത് നമ്മൾ ഹോൾസ് ഇട്ടിട്ട് വേണം കെട്ടാനായിട്ട്. അല്ലെങ്കിൽ ഇതിനുള്ളിൽ വെള്ളം കെട്ടി നിന്നിട്ട് ആ കായ അഴുകി പോകുന്നതാണ്. അതുകൊണ്ട് അതിലെല്ലാം തന്നെ ഹോൾസ് ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തണം. വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കുകയും വേണം. പാവൽ കൃഷിയെ ബാധിക്കുന്ന കീടങ്ങളെ നോക്കാം. ഇതുപോലത്തെ ചെറു വണ്ടുകളാണ് ഈ ചെടിയുടെ ഇലകളെല്ലാം തന്നെ തിന്ന് നശിപ്പിക്കുന്നതാണ്. സാധാരണ വൈകുന്നേരങ്ങളിലാണ് ഇത് കാണുന്നത്. ഇതുപോലത്തെ വണ്ടിനെ കാണുന്നുണ്ടെങ്കിൽ നമുക്കതിനെ ആദ്യം തന്നെ നശിപ്പിച്ച് കളയാം. അത് കഴിഞ്ഞതിന് ശേഷം നമുക്കിതിനെ ജൈവ കീടനാശിനി ഉപയോഗിക്കാവുന്നതാണ്. കൂടാതെ ഇതിൻ്റെ തണ്ട് ശ്രദ്ധിച്ചാൽ നമുക്കതിൻ്റെ ചുവട്ടിൽ നിന്ന് തന്നെ നോക്കിയാൽ കാണാൻ പറ്റും. ചെറിയ കറുത്ത കളറിൽ ചെറു ജീവികൾ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കുന്നതായി കാണാൻ സാധിക്കും, പേന് പോലത്തെ. അതിന് ജീവനുള്ളതാണ്. അത് ചെടിയുടെ നീരെല്ലാം തന്നെ ഊറ്റി കുടിച്ച് ചെടിയെല്ലാം തന്നെ നശിച്ചു പോകുന്നതാണ്. അതുകൊണ്ട് നമ്മൾ അതിനെ ആദ്യം തന്നെ നശിപ്പിച്ച് കളയണം. ചെടിയുടെ ഇലകളെ ആക്രമിക്കുന്ന മറ്റൊരു കീടം എന്ന് പറയുന്നത് ആമ വണ്ടാണ്. ഒരു മഞ്ഞ കളറിലെ ആമയുടെ ഷേപ്പിലുള്ള ഒരു വണ്ടാണത്. അത് ചെടിയുടെ ഹരിതകമെല്ലാം തിന്ന് ഇലയെ അരിപ്പ് പോലെ ആക്കുന്നതാണ്. നമ്മൾ ആദ്യമേ തന്നെ ആ ചെടീൻ്റെ ഇലകളെ ശ്രദ്ധിച്ച് ആ വണ്ടിനെ എല്ലാം തന്നെ നശിപ്പിച്ച് കളഞ്ഞതിന് ശേഷം നമുക്ക് വിവേറി അടിച്ചു കൊടുക്കാവുന്നതാണ്.
വിവേറി 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിനു ശേഷം നമുക്ക് ചെടികളുടെ ഇലകളുടെ മേൽഭാഗത്തും താഴ്ഭാഗത്തും ഒക്കെ തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ആഴ്ചയിൽ ഒരിക്കൽ നമുക്ക് ചെയ്യാം. അതുകൂടാതെ നമുക്ക് വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം ചെടികളുടെ ഇലകളിലൊക്കെ തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ആഴ്ചയിൽ ഒരിക്കലോ 2 പ്രാവശ്യമോ ചെയ്ത് കൊടുക്കാം. ഇതെൻ്റെ വീട്ടുമുറ്റത്തെ പാവലിൻ്റെ പന്തലാണ്. നിറച്ച് തന്നെ pavakka യെല്ലാം പിടിച്ചിട്ടുണ്ട്. നന്നായിട്ട് വെയിൽ ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ് ഈ pavakka എന്ന് പറയുന്നത്. അപ്പം നമുക്ക് വെയിലുള്ള സ്ഥലത്തൊക്കെ തന്നെ pavakka നട്ടു കൊടുക്കാവുന്നതാണ്. ഒരു പന്തൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ കായ്കൾ ഉണ്ടാകുമ്പോൾ നമുക്ക് കവർ ഇട്ട് കൊടുക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് pavakkaയൊന്നും തന്നെ നല്ലതായിട്ട് കിട്ടത്തില്ല. എല്ലാം തന്നെ ഈ കായ്ച്ചകളൊക്കെ കൊത്തി നശിച്ചു പോകുന്നതാണ്. ശ്രദ്ധിക്കേണ്ട കാര്യം, ചെടികളുടെ ചുവട്ടിൽ വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. അപ്പം നടുമ്പോൾ ഗ്രോ ബാഗിൽ നിറയെ ഹോൾസ് ഉണ്ടെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം വേണം നടാനായിട്ട്. pavakka വിളഞ്ഞു വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും, നല്ല വലിപ്പം വെച്ചിരിക്കും. കൂടാതെ അതിൻ്റെ കളർ വ്യത്യാസം കാണുമ്പോഴത്തേക്കും നമുക്കത് വിളഞ്ഞതാണെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. pavakka യുടെ വിത്ത് നമുക്ക് ഒരു പ്രാവശ്യം നഴ്സറിയിൽ നിന്ന് വാങ്ങി നട്ടാൽ മതി. പിന്നെ നമുക്ക് നമ്മുടെ pavakka വിളഞ്ഞു വരുമ്പോൾ അതിൽ നിന്ന് വിത്തെടുത്ത് നടാവുന്നതാണ്. നല്ല വിളഞ്ഞ pavakka യുടെ വിത്ത് നമുക്ക് ഉണക്കിയതിന് ശേഷം നടാവുന്നതാണ്. കൂടാതെ നമുക്കിതിൻ്റെ തോട് കറക്കി ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ വീട്ടിൽ നിന്ന് വിളവെടുത്ത വിഷരഹിത പച്ചക്കറി അതിൻ്റെ സ്വാദൊന്ന് വേറെ തന്നെയാണ്. നന്നായി വിളഞ്ഞ് പഴുത്ത pavakka കാണാൻ വളരെ ഭംഗിയുള്ളതാണ്. അതിൻ്റെ ഉൾഭാഗം അതിലേറെ മനോഹരമാണ്. ചുവന്ന പട്ടിൽ പൊതിച്ചതുപോലെ അതിൻ്റെ വിത്തിനെ എത്ര മനോഹരമായിട്ടാണ് അത് കവർ ചെയ്ത് വെച്ചിരിക്കുന്നത്. കയ്പൻ pavakkaയ്ക്കുള്ളിൽ ഇത്ര മധുരമുള്ള വിത്താണോ എന്ന് നമുക്കതിനെ കഴിച്ചു കഴിഞ്ഞാലായിട്ട് തോന്നിപ്പോവും. എനിക്കത് കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതിനുള്ളിൽ പുഴുവൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം വേണം കഴിക്കാനായിട്ട്. paval krishi എന്ന് പറയുന്നത് വളരെ എളുപ്പമുള്ളതാണ്. ഞാൻ പറയുന്ന ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് നമ്മൾ മികച്ച രീതിയിൽ pavakka krishi ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. നമ്മുടെ വീട്ടുമുറ്റത്ത് ഇങ്ങനെ ഒരു കൊച്ചു പന്തലിട്ട് കൊടുത്താൽ നമുക്ക് ആവശ്യത്തിനുള്ള പച്ചക്കറി അതിൽ നിന്ന് തന്നെ കിട്ടുന്നതാണ്. ചെടികൾ നട്ടതിന് ശേഷം അതിന് വെള്ളവും വളവും മാത്രം കൊടുത്താൽ പോരാ, നമ്മളതിനെ പരിചരിക്കുകയും കൂടി വേണം. കാരണം അതിന് ജീവനുണ്ട്. അത് നമ്മുടെ സ്നേഹവും കരുതലും ഒക്കെ തന്നെ ആഗ്രഹിക്കുന്ന ചെടികളാണ്. നമ്മളെപ്പോലെ തന്നെയാണ് ചെടികളും. ഇപ്പം നമ്മൾ ഒത്തിരി വളപ്രയോഗമൊന്നും ചെയ്യുന്നില്ലെങ്കിൽ പോലും നമ്മൾ ഡെയിലി അതിനെ കെയർ ചെയ്യുന്നുണ്ടെങ്കിൽ, നമ്മൾ ചെടികളുടെ ഇലകളൊക്കെ നോക്കി അതിൻ്റെ കീടങ്ങളൊക്കെ എടുത്ത് കളഞ്ഞ് അതിനെ പരിചരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും നമുക്കതിൽ നിന്ന് നല്ലൊരു മികച്ച വിളവ് തന്നെ കിട്ടും. കൃഷിയെ സ്നേഹിക്കുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും paval കൃഷിയെക്കുറിച്ചൊരു ഐഡിയ കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ ഞാൻ ഇടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. Thank you.